SBIയിൽ അക്കൗണ്ട് ഉള്ളവർക്ക് Yono SBI, YONO lite SBI ആപ്പുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഫോണിൽ തന്നെ നെറ്റ് ബാങ്കിങ് വഴി മറ്റൊരാൾക്ക് എങ്ങനെ പൈസ അയച്ചു കൊടുക്കാമെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ SBI സംബന്ധിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ മാറ്റുന്നതിനായി 65-ലധികം വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയെല്ലാം ചേർത്തൊരു പ്ലേലിസ്റ്റാക്കി നിങ്ങൾക്ക് കാണുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ നമ്മുടെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞ വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലുള്ള സെർച്ച് ബാറിൽ SBI net banking എന്ന് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. SBI net banking login എന്നോ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം. നെറ്റ് ബാങ്കിങ് എന്ന് ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ continue to login online State Bank എന്ന് പറഞ്ഞ ഒഫീഷ്യൽ വെബ്സൈറ്റ് നമുക്ക് കിട്ടും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ടു ലോഗിൻ എന്ന് പറഞ്ഞ് നമുക്കിവിടെ ഒരു ഓപ്ഷൻ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് കിട്ടും. ഇവിടെ നമുക്ക് യൂസർ നെയിം പാസ്വേഡ്, അതായത് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ നെയിം പാസ്വേഡാണ് ടൈപ്പ് ചെയ്യേണ്ടത്. നിങ്ങൾ യോനോ ആപ്പോ യോനോ ലൈറ്റോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ യൂസർ നെയിമും പാസ്വേഡും തന്നെയാണ് നെറ്റ് ബാങ്കിൻ്റെ യൂസർ നെയിം പാസ്വേഡായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് അവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, യൂസർ നെയിമും പാസ്വേഡും. അതിനുശേഷം അതിന് തൊട്ട് താഴെയായിട്ട് ഒരു ക്യാപ്ച കോഡ് കാണാം. ആ ക്യാപ്ച കോഡ് ആ കോളത്തിൽ അതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള വീഡിയോ നമ്മുടെ ചാനലുണ്ട്, അതൊന്ന് കാണുക. അതിനുശേഷം ഇവിടെ ഈ ക്യാപ്ച അതേപോലെ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് SBIയുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്ക് ഓപ്പൺ ആവും. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക്, അതായത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരും. അതിലൊരു 8 നമ്പറുള്ള ഒരു ഡിജിറ്റുള്ള ഒരു പാസ്വേഡ് വരും. ആ പാസ്വേഡ് ഇതാ ഇവിടെ ഈ കോളത്തിലൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ നെറ്റ് ബാങ്കിൻ്റെ ഡാഷ്ബോർഡ് കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ആ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക, അല്ലെങ്കിൽ ഒന്ന് നോക്കിയിട്ട് അതേപോലെ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഡാഷ്ബോർഡ്, അതായത് നമ്മുടെ നെറ്റ് ബാങ്കിങ്ങിൻ്റെ നമ്മുടെ ഓപ്പൺ ആയിരിക്കുകയാണ് നെറ്റ് ബാങ്കിങ്. നമുക്കിവിടെ നമ്മുടെ ബാലൻസൊക്കെ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം. നമുക്കിവിടെ വ്യൂ ബാലൻസ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ബാലൻസ് നമുക്കിവിടെ കാണാം. ഇനി നമുക്ക് എങ്ങനെയാണ് പൈസ അയക്കേണ്ടതെന്ന് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് നമുക്കിവിടെ നമ്മുടെ അക്കൗണ്ട് ബാലൻസൊക്കെ കാണാം. ഇനി ഏറ്റവും മുകളിൽ 3 വര ഇടത് സൈഡായിട്ട് നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ വരച്ച് കാണിക്കുന്നു. ദാ ഇത് തന്നെ ഈ ലൈൻ 3 വരയിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് ട്രാൻസ്ഫർ, പേയ്മെൻറ്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഡാഷ്ബോർഡിലേക്ക് കുറേയധികം ഓപ്ഷൻസുകൾ വരും. ഇവിടെ നമുക്ക് ഫസ്റ്റ് കാണുന്നത് ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ട് ക്വിക്ക് ട്രാൻസ്ഫർ, അതായത് നമുക്ക് ഏതെങ്കിലും ഒരാൾക്ക് നമ്മുടെ അയാളുടെ അക്കൗണ്ട് നമ്പർ IFSC കോഡും ടൈപ്പ് ചെയ്ത് നമുക്ക് പൈസ അയക്കുന്നതുള്ള ഓപ്ഷനാണ്. നമുക്ക് ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്തില്ലെങ്കിൽ ഇത്തരത്തിൽ അയക്കാം. രണ്ടാമത്തെ ഓപ്ഷൻ ബെനിഫിഷ്യറി ആഡ് ചെയ്യാനാണ്. ഏതെങ്കിലും അയക്കേണ്ട ആളുടെ Account Details നമ്മൾ ആഡ് ചെയ്ത് വയ്ക്കുന്നതാണ്. അടുത്തിവിടെ വരുന്നത് SBI, മറ്റൊരാളുടെ SBI അക്കൗണ്ടിലേക്ക് അയക്കുന്നതിനാണ് ഈ ഓപ്ഷൻ ഫണ്ട് ട്രാൻസ്ഫർ. അതുപോലെ മറ്റൊരാളുടെ മറ്റേതെങ്കിലും SBI, അതായത് ആദ്യത്തെ ഫണ്ട് ട്രാൻസ്ഫർ നമ്മുടെ തന്നെ മറ്റൊരു SBI അക്കൗണ്ടിലേക്ക്, രണ്ടാമത്തത് മറ്റൊരാളുടെ SBI അക്കൗണ്ടിലേക്ക്. ഇവിടെ നമുക്ക് അതർ സൈഡ് SBI എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് അതർ ബാങ്ക് ട്രാൻസ്ഫർ, ഇതാണ് ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഓപ്ഷൻ വരും. IMPS, RTGS, NEFT. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒരു രീതി ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ആ വഴിക്കാണ് നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിവിടെ IMPS ഞാൻ ആദ്യത്തെ സെലക്ട് ചെയ്തു. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം ആർക്കാണോ അയക്കേണ്ടത് അയാളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ ചോദിക്കുന്നത് പേഴ്സൺ ടു അക്കൗണ്ട് IFSC കോഡും അക്കൗണ്ട് നമ്പരും ഉപയോഗിച്ചാണോ അയക്കേണ്ടത് അതോ MMID ഉപയോഗിച്ചിട്ടാണോ. അപ്പോൾ നമ്മൾ ഇവിടെ IFSC code എന്നുള്ള സെലക്ട് ചെയ്ത് പ്രൊസീഡ് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ആയിരിക്കും ഓപ്ഷൻ വരുന്നത്. ഇവിടെ എത്ര രൂപയാണോ അയക്കേണ്ടത് അയാളുടെ എത്രയാണോ അയക്കേണ്ടത് ആ എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് എന്ത് പർപ്പസാണോ അതവിടെ നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ലോൺ പേയ്മെൻറ്റ് അടയ്ക്കുന്നതാണ്. അല്ലാതെ നിങ്ങൾക്ക് എന്ത് പർപ്പസാണോ അതൊന്ന് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ വരുമ്പോൾ നമുക്ക് ബെനിഫിഷ്യറി ആയിട്ടുള്ള നമ്മൾ ബാങ്കിൽ ആഡ് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകൾ കാണാൻ പറ്റും. ഞാനിവിടെ എമൗണ്ട് ഇവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം പർപ്പസ് ചെയ്തു. അത് കഴിഞ്ഞ് താഴോട്ട് ബെനിഫിഷ്യറികൾ കാണാം. ഈ ബെനിഫിഷ്യറി എങ്ങനെ ആഡ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നമ്മുടെ ചാനൽ അതിൻ്റെ വീഡിയോ ഉണ്ട്, അതൊന്ന് കാണുക. യോനോയിലൊക്കെ ഞാനിത് ചെയ്തിട്ടുണ്ട്, യോനോയിൽ യോനോ ലൈറ്റിൽ. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഏതെങ്കിലും നമുക്ക് അയക്കേണ്ട ആളുടെ അക്കൗണ്ട് നമ്പർ ഒന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഇന്ത്യൻ ബാങ്കിലേക്കാണ് പൈസ അയക്കുന്നത്. ഇന്ത്യൻ ബാങ്ക് സെലക്ട് ചെയ്യുന്നു. ഇന്ത്യൻ ബാങ്കിൽ എൻ്റെ തന്നെ ഒരു ഇന്ത്യൻ ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്കാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതൊന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം താഴെ ഒരു അഗ്രി ആൻഡ് കണ്ടീഷൻ അക്സെപ്റ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുക. ഒരു ചെറിയ ടിക്ക് മാർക്ക് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റിവ്യൂ ചെയ്യണം. അതായത് നമ്മൾ ടൈപ്പ് ചെയ്ത ആളുടെ പേര്, അയക്കേണ്ട ആളുടെ പേര്, അക്കൗണ്ട് നമ്പര്, അതുപോലെ അവരുടെ ബ്രാഞ്ച്, എമൗണ്ട്, ഇതെല്ലാം അവിടെ നമുക്ക് വരും. അതൊക്കെ ശരിയാണെന്ന് നോക്കുക. ഇത് നമ്മൾ ബെനിഫിഷ്യറായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഇത് പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം കാണിച്ചാൽ ബെനിഫിഷ്യറി ആഡ് ചെയ്യുക. അതിനുശേഷം കൺഫേം എന്ന് പറയുന്ന ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലേക്ക്, ബാങ്കോട്ട് ലിങ്ക് ചെയ്ത ഫോണിലേക്ക് വീണ്ടും ഒരു OTP വരുന്നതാണ്. അതിൽ 8 ഡിജിറ്റ് ആയിരിക്കും ഉള്ളത്. 8 അക്കങ്ങളുള്ള ഒരു OTP ആയിരിക്കും വരുന്നത്. നിങ്ങൾ OTP വന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട, കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. എന്നാൽ മാത്രമേ ഈ OTP വരികയുള്ളൂ. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ OTP വരുന്നതാണ്.
OTP വരുന്നില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിട്ട് നിങ്ങൾ ഈ പേജിൽ നിന്ന് മാറുകയാണെങ്കിൽ ആ OTP പിന്നെ വരില്ല. അപ്പോൾ എനിക്കിവിടെ OTP വന്നിട്ടുണ്ട്. അപ്പോൾ ആ OTPയിലുള്ള എട്ടക്ക പിൻ, അതായത് നമ്പർ പാസ്വേഡായിട്ട് വന്നിട്ടുള്ള ആ OTP number ഇതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെ കൺഫേം എന്ന് പറഞ്ഞൊരു ബട്ടൺ നമുക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഈ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ പേജിൽ നിന്നും മാറരുത്. കുറച്ച് സമയം ഇങ്ങനെ തന്നെ സ്റ്റക്കായതുപോലെ ഇരിക്കും. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് സമയം അതേപോലെ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മളതിലൊന്നും മാറാൻ പാടില്ല. കാരണം ആ പൈസ ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു ടൈമാണ്. നമുക്കിവിടെ മുകളിൽ ലോഡിംഗ് എന്ന് പറഞ്ഞാൽ ഒന്നും കാണിക്കില്ല. പക്ഷേ നമുക്ക് ഈ പൈസ ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് തന്നെ ഇരിക്കുക, എന്നാൽ മാത്രമേ ഇത് ട്രാൻസ്ഫർ ആവുകയുള്ളൂ. നിങ്ങൾ അങ്ങനെ ഒന്ന് പേടിച്ചിട്ട് ഇതിലൊന്ന് മാറിക്കഴിഞ്ഞാൽ പൈസ ഇടയ്ക്ക് എന്തെങ്കിലും ബ്ലോക്ക് ആവും, അതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ തന്നെ ഇതാ വന്നിട്ടുണ്ട്, your IMPS വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ സക്സസ്ഫുള്ളായിട്ടുണ്ട്. ആ അക്കൗണ്ടിലേക്ക് ഒരു 15 മിനിറ്റിനുള്ളിൽ ക്രെഡിറ്റ് ആവുമെന്നാണ്. പക്ഷേ അപ്പോഴും തന്നെ ക്രെഡിറ്റ് ആവും. അതവരൊരു ടൈം പീരീഡ് കാണിച്ചു എന്നേ ഉള്ളൂ. എനിക്കിപ്പോൾ തന്നെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട് ഇന്ത്യൻ ബാങ്കിൽ നിന്നും. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് മറ്റൊരു അക്കൗണ്ടിലേക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്തിട്ടുണ്ട്, അയക്കാവുന്നതാണ്. ബെനിഫിഷ്യറി എങ്ങനെ ആഡ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ, അതായത് അയക്കേണ്ട ആളുടെ അക്കൗണ്ട് നമ്പർ നമ്മുടെ ബാങ്കിലേക്ക് ആഡ് ചെയ്യാൻ അറിയില്ല എങ്കിൽ അതെങ്ങനെയെന്ന് നമ്മുടെ ചാനലിലുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക. അതിനുശേഷം ബെനിഫിഷ്യറി ആഡ് ചെയ്തിട്ട് ഇതുപോലെ വളരെ ഈസി ആയിട്ട് യോനോ ആപ്പോ യോനോ ലൈറ്റ് ആപ്ലിക്കേഷനോ വർക്ക് ആവാത്തവർക്ക് ഈ നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാം. അതിനുശേഷം നിങ്ങൾ ഈ ലോഗൗട്ട് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഈ ക്രോമിൽ നിന്ന് ലോഗൗട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇത് ഓപ്പണായി തന്നെ കിടക്കും. അത് നമ്മുടെ സെക്യൂരിറ്റി പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇവിടെ ലോഗൗട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് വേണം നിങ്ങൾ ഈ സൈറ്റിൽ നിന്നും പോകാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.